അതിഥികളായെത്തി മലയാള മണ്ണ് സ്വന്തം നാടാക്കി മാറ്റിയ നാലു പേർ കാസർഗോഡ് നിന്ന് എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നുണ്ട്. കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ സുഹൃത്തുക്കളായ പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഒരുമിച്ച് പരീക്ഷ എഴുതുന്നത്.
ഇത്രയും കാലം അച്ഛന്റെ ഓരോ വിളിക്ക് പിന്നാലെയും അമ്മ ഓടുകയായിരുന്നു. മുറിക്കകത്തുവച്ചോ പറമ്പിന്റെ ഏതെങ്കിലും മൂലയിൽ വെച്ചോ ആയിരുന്നു.
ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് പ്രതീക്ഷയോടെ എത്തിയ മാതാപിതാക്കൾക്കൊപ്പം മലയാള മണ്ണിലെത്തിയവരാണ് നാല് പേരും. ജാർഖണ്ഡ് സ്വദേശി പ്രസില്ല ടിർക്കെ, ഛത്തീസ്ഗഡിൽ നിന്നുള്ള ഖുഷ്ബുബായ്, തമിഴ്നാട് സ്വദേശി ഋതിക, പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ദീപ് സമാജ് പാർട്ടി. പ്രൈമറി ക്ലാസ് മുതൽ ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന നാല് പേർക്കും ഇപ്പോൾ കേരളമാണ് സ്വന്തം നാട്, മലയാളമാണ് സ്വന്തം ഭാഷ.
തമിഴ്നാടിനെ ബേസ് ചെയ്ത് കേരളത്തിലെ സ്റ്റഡീസൊക്കെ, സ്കൂൾ സ്റ്റഡീസൊക്കെ മെച്ചമാണ്. അത് അത് പറയണ്ടല്ലോ, അതറിയാമല്ലോ. അപ്പോൾ എനിക്കിത് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്, കേരളത്തിലെ സ്കൂൾ സ്റ്റഡീസ് തന്നെയാണ് ഇഷ്ടപ്പെട്ടത്.
ഞാൻ ഛത്തീസ്ഗഡിനാണ് വരുന്നത്.
ആ
ആ, ഇപ്പം ഇവിടെ കേരളത്തിൽ സെറ്റിൽ ഇങ്ങനെ.
ആ ഇപ്പൊ കേരളക്കാരി.
ആ, ഇപ്പം സത്യം കേരള അറിയുന്നത്.
എങ്ങനെയുണ്ട് തയ്യാറെടുത്ത പരീക്ഷ?
തയ്യാറ് കുഴപ്പമൊന്നുമില്ല. ഇനി എക്സാമിൽ കയറണം, എഴുതണം.
എൻ്റെ പേര് പ്രസീല, ഞാൻ ജാർഖണ്ഡിൽ നിന്ന് വന്നത്.
ജാർഖണ്ഡ്.
ഇപ്പോൾ ഇവിടെ തന്നെ ഇവിടെ തന്നെ കംഫർട്ടബിൾ. അങ്ങോട്ട് പോകാൻ ഒരു താല്പര്യമില്ല.
ആ
അവിടെ ആരുമില്ല, എല്ലാവരും വേറെ വേറെ സ്റ്റേറ്റിൽ പോയിട്ട് പഠിക്കാൻ സ്റ്റഡീസിൽ ഫോക്കസാണ് അവർ.
ആ ഈ സ്റ്റഡിയൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ, പഠനമൊക്കെ?
ഇവിടെ നല്ലതാണ്. എനിക്ക് കേരളത്തിൽ തന്നെ സ്റ്റഡീസ് ബെസ്റ്റാണെന്ന് തോന്നി, അപ്പോൾ ഇവിടെ തന്നെ.
എത്ര വർഷമായിട്ട് ഇവിടെ വന്നിട്ട്?
ഞാൻ പതിനഞ്ച് വർഷമായി.
ചെറിയ പ്രായം തൊട്ട് ഇവിടെ തന്നെയാണല്ലേ?
ആ.
അച്ഛനും അമ്മയൊക്കെ മുമ്പേ വന്നതാ?
ആ.
പോവാറുണ്ടോ ബംഗാളിലേക്ക് പോവാറുണ്ടോ?
ഇല്ല.
ജാർഖണ്ഡ് ഗുംലയിലെ ബെനഡിക്ട് ടിർക്കയുടെയും ഗുൽനത്തിന്റെയും മകളാണ് പ്രസില്ല. ഛത്തീസ്ഗഡിൽ താമസിച്ചിരുന്ന അനുജന്റെ മകളാണ് ഖുഷ്ബു. അനുജന്റെ മരണശേഷം ഖുഷ്ബുവിനെ സ്വന്തം മകളെ പോലെ വളർത്തുകയാണ്. പത്ത് വർഷം മുമ്പ് കേരളത്തിലെത്തി കാഞ്ഞങ്ങാട്ടെ വ്യാപാരിയുടെ വീട്ടിൽ കൃഷിപ്പണി ചെയ്യുകയാണ് ഇരുവരും. തമിഴ്നാട് തേനിയിൽ നിന്നെത്തി കല്യാൺ റോഡിൽ താമസിക്കുന്ന കൂലിപ്പണിക്കാരായ രമേശിന്റെയും ശാന്തിപ്രിയയുടെയും മകളാണ് ഋതിക. മാതാപിതാക്കൾക്കൊപ്പം മതിയാമ്പൂരിൽ വാടക വീട്ടിലാണ് പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ദീപിന്റെ താമസം. അച്ഛൻ തിലോക് വൃക്കരോഗിയായതിനാൽ കാഞ്ഞങ്ങാട്ടെ ആശുപത്രിയിൽ ജീവനക്കാരിയായ അമ്മ ശ്രാവന്തിയാണ് കുടുംബം പുലർത്തുന്നത്. പഠനത്തിൽ മിടുക്കരായ നാല് പേരും സ്കൂളിൽ കായിക മത്സരങ്ങളിലും മികവ് തെളിയിച്ചവരാണ്. ഹിന്ദിയും ഇംഗ്ലീഷുമടക്കം വ്യത്യസ്തമായ ഭാഷകൾ ഇവർ അനായാസം കൈകാര്യം ചെയ്യും.
தமிழ்நாடை விட எனக்கு வந்து பிடிச்சது கேரளாவில் தான். தமிழ்நாட்டில் எப்படி இருக்குன்னு எனக்கு தெரியாது, because நான் வந்து அனுபவித்து பார்த்ததில்ல. ஸோ நான் எக்ஸ்பீரியன்ஸ் பண்ணதில் எனக்கு கேரளாவில் இருக்கிறது தான் பிடிச்சிருக்கு.
ऐसे जा रहा है, अभी एग्ज़ाम हॉल में बैठना है और एग्ज़ाम लिखना है, बाकी भगवान के ऊपर।
और एग्ज़ाम लिखना है।
हम लोग लिखेंगे एग्ज़ाम, बाकी पता नहीं।
एग्ज़ाम तो बहुत सुंदर से जाते हैं। एखन क्लास में बैठे के और एग्ज़ाम लिखे के मोर बेस्ट तो मैं देबू, लेकिन बाद में पता नहीं।
ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.